Jockfamily.
Hello എൻ്റെ തമ്പുരാനേ, തമ്പു സോറി എൻ്റെ എമ്പുരാനേ, എമ്പുരാനാണ് ഇപ്പം എല്ലാവരും വിളിക്കുന്നത്. എമ്പുരാനാണോ തമ്പുരാനായാലും അടിപൊളി. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എമ്പുരാൻ്റെ റിലീസിനെ കുറിച്ച്, റിലീസിൻ്റെ അന്ന് എന്ത് വേഷവിധാനത്തിൽ മോഹൻലാലും പൃഥ്വിരാജും വരും എന്നതിനെ കുറിച്ചുള്ള ചർച്ചയിലാണ്. അപ്പോൾ അവർ ഒരു ഡ്രസ് കോഡിൽ വരണം എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ പൃഥ്വിരാജ് പൃഥ്വിരാജ് അഭിനയിച്ച വേഷത്തിൻ്റെ ആ സംവിധാനത്തിൽ വരുമോ, അതുപോലെ മോഹൻലാൽ മോഹൻലാൽ വെള്ള വെള്ള തുണിയും കറുപ്പ് ഡ്രസ്സും അങ്ങനെയൊക്കെ എടുത്തിട്ട് വരുന്നതാണ് പറഞ്ഞത്. അപ്പോൾ പ്രേക്ഷകരും അവരുടെ കൂടെ അതേ ഡ്രസ് കോഡിൽ വന്ന് നമ്മുടെ തിയേറ്റർ മുഴുവൻ ഒരേപോലെ ഒരേ കളറിലും ഒരേ സ്വരത്തിലും നിൽക്കുമോ എന്നുള്ളൊരു ആശങ്കയിലാണ് എല്ലാ ജനങ്ങളും കേരളക്കരയാകെ ഉറ്റുനോക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. ഓക്കെ,
കറുപ്പുമാണ് വേഷം. ഇതിൽ ഏത് വേണമെന്ന് മോഹൻലാൽ ചോദിക്കുമ്പോൾ കറുപ്പ് ഷർട്ടിട്ട് വെള്ളക്കര മുണ്ടെടുത്ത് മോഹൻലാൽ എത്തുമോ എന്നാണ് പ്രേക്ഷകർ അടക്കം
അപ്പോൾ ഏകദേശം കറുപ്പും വെള്ളയും ചേർന്നിട്ടുള്ള ഡ്രസ് കോഡിലാണ് മോഹൻലാൽ വരുന്നത് എന്നുള്ള ഏകദേശം ഒരു തീരുമാനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പ്രേക്ഷകരും തിയേറ്ററിലേക്ക് അതേ രൂപത്തിൽ എത്തണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹം അതുപോലെ തന്നെയായിരുന്നു. കാരണം നമ്മുടെ ഒരു സൂപ്പർ സ്റ്റാർ അത് തിയേറ്ററിലേക്ക് ഈ ഒരു പടം കാണാനായിട്ട് വരുമ്പോൾ അവരുടെ കൂടെ അതേ അതേ രൂപഭാവത്തിൽ അതേ ഡ്രസ് കോഡിൽ നമ്മളും വരുമെന്നാണ് ആഗ്രഹിക്കുന്നത്. നമ്മളും വരണമെന്ന് തന്നെയാകും ഏവരുടെയും ആഗ്രഹം. അപ്പോൾ ഇനി പൃഥ്വിരാജ് ഇനി എന്ത് ചെയ്യുന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾക്ക് ഡൗട്ട് ഇരിക്കുന്നത്. അതിനു മുൻപ് മോഹൻലാൽ ഇതിലുള്ള ഡയലോഗുകളൊന്നും
ചോദിച്ചത്.
വടക്കൻ കളരികളിൽ എണ്ണം പറഞ്ഞ് വെട്ടുന്ന പാരമ്പര്യമുണ്ടെന്നറിയാം. പക്ഷെ എൻ്റെ കളരിയിൽ വെട്ടില്ല എണ്ണമില്ല.
കഥാപാത്രങ്ങളുടെ വേഷം, ഗെറ്റപ്പ്, ലുക്ക് എല്ലാം ഇതിനോടകം ചർച്ചയായി. അതിലുപരി ആ ഡ്രാഗന് പിന്നിൽ ആരാണ് എന്ന ചർച്ചയും തകൃതിയാണ്.
ആരായിരിക്കും? ടൊവിനോ ആയിരിക്കുമോ, അമീർ ഖാൻ ആയിരിക്കുമോ, അതുപോലെ ഫഹദ് ഫാസിലായിരിക്കുമോ? എല്ലാവരും ആകെ കൺഫ്യൂഷൻ ആക്കിയിട്ടുള്ള ഒരു ത്രില്ലർ സംഭവമാണ് വരാൻ പോകുന്നത്.
ടോവിനോ തോമസ് ആണോ, ഫഹദ് ഫാസിലാണോ, ആമിർ ഖാനാണോ? ആ പട്ടിക അങ്ങനെ നീളുകയാണ്.
എല്ലാവരുടെയും സംശയം തീർക്കാൻ പറ്റാവുന്ന ഒരേ ഒരു ദിവസമാണ് വ്യാഴാഴ്ച കാലത്ത് ആറു മണിക്ക് ആദ്യ ഷോ റിലീസാവുമ്പോൾ ഇതിൻ്റെ സംശയങ്ങളെല്ലാം തീർന്ന് അടിപൊളി സെറ്റപ്പായിട്ട് ഇത് വരും എന്നുള്ള വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാ കേരളക്കരയും ഉറ്റുനോക്കുന്നത്. കാരണം നൂറ്റി എൺപത് കോടി രൂപ ചെലവിൽ നിർമ്മിച്ചിട്ടുള്ള ബിഗ് ബഡ്ജറ്റ് ചിത്രം. ഓക്കെ,
മസൂദ്.
വ്യാഴാഴ്ച രാവിലെ ആറ് മണിക്കാണ് എമ്പുരാന്റെ ആദ്യ ഷോ. ആശീർവാദ് സിനിമാസും ശ്രീഗോകുലം മൂവീസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. bolywood താരങ്ങളടക്കം വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. മുരളി ഗോപിയുടേതാണ് കഥയും തിരക്കഥയും. സംഗീതം ദീപക് ദേവ്. സുജിത് വാസുദേവന്റെ ക്യാമറയും അഖിലേഷ് മോഹന്റെ എഡിറ്റിംഗും എമ്പുരാനെ മാസാക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. News desk reporter.
ചിത്രത്തിനായുള്ള കാത്തിരിപ്പ് പോലെ തന്നെ ഡ്രസ് കോഡ് എന്താവുന്നുള്ള കാത്തിരിപ്പും കൂടിയാണ് അല്ലേ?
വലിയ ചർച്ചയും നടക്കുകയാണ്.
അതെ.
അതേ ചിത്രത്തിനായിട്ടുള്ള കാത്തിരിപ്പ് പോലെ തന്നെയാണ് നമ്മുടെ ഡ്രസ് കോഡിൻ്റെയും വരവേൽപ്പിനായിട്ട് ജനങ്ങൾ കാത്തിരിക്കുന്നത്. എന്തായാലും പൃഥ്വിരാജും അതുപോലെ തന്നെ മോഹൻലാൽ, അങ്ങനെ ഒരുപാട് bolywood താരങ്ങളെല്ലാം ഒത്തുചേരുന്ന ഈ ചിത്രം വമ്പൻ ഹിറ്റാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എല്ലാവിധ ആശംസകളും അതിന് ഭാവങ്ങളും നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവരും ഈ സിനിമ കാണണം. Okay, thank you.